ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആദർശ് ആ ഒരു ഹോട്ടൽ റൂമിലേക്ക് എത്തിയിരിക്കുക. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ലാപ്ടോപ്പിന്റെ ലാപ്ടോപ്പ് ഇങ്ങനെ ഓരോ ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കുകയാണ്. ആ സമയത്താണ് ദേ അവിടുത്തെ ആ റിസപ്ഷനിസ്റ്റ് ജ്യൂസുമായിട്ട് വരുന്നത്. അപ്പോൾ സാറേ ജ്യൂസ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവിടെ വെച്ചേക്കെന്ന് പറയാണ്. അയ്യോ, ഇതൊക്കെ ആ റൂം ബോയുടെ അടുത്ത് കൊടുത്തു വിട്ടാൽ പോരായിരുന്നില്ലേ, എന്തിനാണ് നിങ്ങൾ വന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ് അതൊന്നും സാരമില്ല സാറേ, പക്ഷേ സാറോട് ചില കാര്യങ്ങളും കൂടി ചോദിക്കാൻ വേണ്ടി ഞാൻ വന്നത്. സാർ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. പിന്നെ നാളെ നടക്കുന്ന ആ ബിസിനസ് മീറ്റിങ്ങിൽ എ എൻ ജ്വല്ലറി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഉണ്ട് സാർ, അവരിപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ഈ പെണ്ണിങ്ങനെ ഭയങ്കര ഇങ്ങനെ ആകാംക്ഷയോട് തന്നെ പറയുകയാണ്. അവർ നല്ല ഇപ്പം മുന്നേറ്റമാണ്, വിജയത്തിലേക്ക് കൊടി ഉയർത്തിക്കൊണ്ടിരിക്കുകയല്ലേ സാർ എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് അങ്ങനെ ഒത്തിരി വിജയത്തിലേക്കൊന്നും പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് കയറി അത്രേ മാത്രമേ ഉള്ളൂ. പക്ഷേ സാർ സാർ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല സാർ, സാർ ഉറപ്പായിട്ടും വിജയിക്കും. മൂർത്തീസ് കമ്പനി ഇനിയും വലിയ ഉയരങ്ങളിലേക്ക് തന്നെ പോകും. ഇത് ഈ ഡീല് സാറിന് തന്നെ കിട്ടുള്ളൂ സാർ, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ മറ്റൊരു ടീമിൻ്റെ കാര്യം കൂടി പറയാണ്. ആ ടീമും കൂടി ഈ മൂർത്തീസ് കമ്പനിയിൽ ജോയിൻ ചെയ്യണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആദർശിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. കാരണം ഈ പെണ്ണ് പറയുമ്പോൾ തന്നെ അറിയാം അതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ടെന്ന്. അങ്ങനെ ശരി, ഏതായാലും നിങ്ങൾ പറഞ്ഞല്ലോ, അത് വളരെയേറെ നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങൾ വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഇങ്ങോട്ട് വന്നത്, ഉറപ്പായിട്ടും വിജയിക്കും. ഇപ്പം ചെറിയൊരു തകർച്ചയിലാണ്, അതൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. എപ്പോഴും വിജയിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ, വിജയത്തിൻ്റെ ഒടുവിലൊരു താഴ്ചയും വേണമല്ലോ. ഹാ, അതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാതെ ഒരാൾ തന്നെ എപ്പോഴും വിജയിച്ച് വിജയിച്ചിരുന്നാൽ അതൊരു ബോറടി തന്നെയാണ് എന്നൊക്കെ ആദർശ് പറയുകയാണ്. സാർ ഉറപ്പായിട്ടും സാർ, നാളത്തെ ഈ മീറ്റിങ്ങിൽ സാർ തന്നെ വിജയിക്കും. സാർ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണോട്ടോ സാർ, ഞാൻ ഉടനെ തന്നെ എത്തിക്കോളാം. ആ ഓക്കെ, നിങ്ങൾ പോയിക്കോളൂ. ആ ഓക്കെ സാർ എന്നും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണ് അവിടെ നിന്ന് പോവാ. പെണ്ണ് അവിടെ പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദർശാണെങ്കിൽ നല്ല ഒരു വിശ്വാസത്തോടെ നിൽക്കുകയാണ്. തനിക്ക് നാളെ വിജയിക്കാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ആദർശ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ ആദർശ് ആ പെണ്ണ് കൊടുത്ത ആ ജ്യൂസ് അങ്ങോട്ട് കുടിക്കുകയാണ്. അപ്പൊ ആ ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ട്, കാരണം ഉറ ഉറക്ക ഗുളിക. അപ്പൊ അത് ചേർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിസിനസ് നാളെ നടക്കാനായിട്ട് പാടില്ല, ബിസിനസ് മീറ്റിങ്ങിൽ ആദർശം ഉണ്ടാകാൻ പാടില്ല. അതിനു വേണ്ടി തന്നെയാണ് ആ പെണ്ണ് ആ ഒരു ജ്യൂസ് കൊണ്ടുവന്നത്. അങ്ങനെ ആ ജ്യൂസ് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നയന ആദർശിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ ആ നയനെ, നിന്നെ ഇപ്പോൾ വിളിക്കണമെന്ന് ഞാൻ ആലോചിച്ചതേ ഉള്ളൂ. എനിക്കറിയാം ആദർശേട്ടൻ എന്നെ ഓർത്തിട്ടുണ്ടാവുമെന്ന്, അതുകൊണ്ടാണല്ലോ ഞാൻ ആദർശേട്ടനെ പെട്ടെന്ന് വിളിച്ചത് എന്ന് പറയാം. അങ്ങനെ എന്തായി ആദർശേട്ടൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ ഞാൻ റൂമിലെത്തിയതേ ഉള്ളൂ, റൂമിലെത്തി ഒന്ന് ചേഞ്ച് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, നാളെ ബിസിനസ് മീറ്റിംഗ് ആണല്ലോ ആദർശേട്ടാ, ആദർശേട്ടൻ കറക്റ്റായിട്ട് എണീക്കണേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉറപ്പായിട്ടും എൻ്റെ മനസ്സിലിപ്പോൾ ബിസിനസ് മാത്രമേ ഉള്ളൂ, മുത്തശ്ശൻ്റെ ഓർമ്മയാണ് എൻ്റെ മനസ്സിൽ മുഴുവനും. ഏ മുത്തശ്ശൻ മുത്തശ്ശൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും. അതേ ആദർശേട്ടാ, മുത്തശ്ശൻ ഇവിടെ വല്ലാത്ത ആകാംക്ഷയാണ്. അപ്പം രണ്ട് വർത്താനം ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ആദർശ ആദർശ് കോട്ടുവായി ഇടുകയാണ്. എന്താ ആദർശേട്ടാ ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ നല്ല ഉറക്കം വരുന്നുണ്ട്, യാത്ര ചെയ്ത ക്ഷീണമാണേ, അതുകൊണ്ട് നല്ല ഉറക്കം വരുന്നു. ആണോ ആദർശേട്ടാ? എങ്കിലേ ആദർശേട്ടൻ കിടന്ന് ഉറങ്ങിക്കോ ആദർശേട്ടാ, ഇനിയിപ്പോൾ നാളെ മീറ്റിങ്ങിന് പോകാനുള്ളതല്ലേ, അതുകൊണ്ട് കൂടുതൽ ഉറക്കം ഒഴിഞ്ഞ് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ആദർശേട്ടൻ ഉറങ്ങിക്കോളാൻ പറയുകയാണ്. ആ പിന്നെ ആദർശേട്ടാ നാളെ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ ആദർശേട്ടനെ വിളിച്ചോളാം. വേണ്ടെന്നേ, ഞാൻ തന്നെ വിളിച്ചോളാം നയനെ. പിന്നെ തന്റെ കാര്യങ്ങളൊക്കെ നോക്കണോട്ടോ, ഒന്നിനൊരു കുറവും വരുത്താൻ പാടില്ല. അതൊക്കെ ഞാൻ നോക്കുന്നുണ്ട് ആദർശേട്ടാ. ആദർശേട്ടൻ ആ മീറ്റിങ്ങിൽ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആ ഏതായാലും ഉറങ്ങുന്നതിന് മുമ്പ് തന്നെ തന്നെ ഒന്നും കൂടി ഒന്ന് വിളിക്കാം. ഞാനേ അലാറം വെച്ചിട്ടുണ്ടെന്ന് പറയാണ്. പിന്നെ അലാറം അടിച്ചില്ലെങ്കിൽ ഞാൻ റൂം ബോയിനോട് എന്നെ വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഏ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് എന്നോട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ശരി ആദർശേട്ടാ, എങ്കിൽ പിന്നെ കിടന്ന് ഉറങ്ങിക്കോ. ആ ശരി നയനെ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ ഫോൺ വെക്കുക. ആദർശിനാണെങ്കിൽ ഉറക്കം വന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം ആ ജ്യൂസിൽ ഉറക്ക ഗുളിക കലക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു ജ്യൂസ് കുടിച്ചപ്പോഴാണ് ആദർശിന് ഇത്രയും വലിയ ഉറക്കം വരുന്നത്. അങ്ങനെ ആദർശ് ആ കടലിൽ പോയി കിടന്നുറങ്ങിയാണ്. നയനയ്ക്കാണെങ്കിൽ ഒരു മനസമാധാനവുമില്ല, ഒരു ഇതുമില്ല. ആ നയനയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി ഈ ജിമ്മിൽ പോയി ഇങ്ങനെ എക്സസൈസ് ചെയ്ത് ചെയ്ത് ചെയ്തത് അനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാലൊക്കെ വേദനിച്ചിട്ട് രക്ഷയില്ല, ഭയങ്കര കഥപ്പാ. പക്ഷേ നന്ദുവാണെങ്കിൽ നല്ല ഈസി ആയിട്ട് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്ത് ചെയ്ത് അനിക്ക് മടുത്തു. അനിയാണെങ്കിൽ നന്ദു ഇതെന്തൊരു സ്റ്റാമിനയാണോ തനിക്ക്, ഏ താൻ എത്ര നേരം ഇങ്ങനെ കിടന്ന് എക്സസൈസ് ചെയ്ത് ചെയ്യുന്നു, പക്ഷേ എനിക്ക് പറ്റുന്നില്ല, ഞാൻ കതച്ചു, ഞാൻ മടുത്തു, എനിക്കിതൊന്നും പറ്റില്ല. ആ അത് പിന്നെ അനി, നീയേ കുറേ നാളായില്ലേ എക്സസൈസ് ചെയ്തിട്ട്. ആ അത് ശരിയാ, ഞാൻ കുറേ നാളായി എക്സസൈസ് ചെയ്തിട്ട്. പിന്നെ തനിക്ക് വേണ്ടിയാണ് ഞാൻ ജിമ്മിന് വരെ വന്നത്. ഏ ഹാ എനിക്ക് ഇതൊന്നും പറ്റുന്ന പണിയല്ല. ചെയ്യണം, നന്നായിട്ട് എക്സസൈസ് ചെയ്യണം. ഈ ഇരുന്ന് ജോലി ചെയ്യുന്നവരെ കാലിന് നല്ല എക്സസൈസ് കൊടുത്തില്ലെങ്കിലേ കാല് പണി മുടക്കും, ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല, അതായത് രക്തയോട്ടം നിന്നു പോകുമെന്ന് മനസ്സിലായോ? കാലിന് നല്ല എക്സസൈസ് കൊടുത്തേ മതിയാവുള്ളൂ. ഓ എൻ്റെ പൊന്നെ, ഈ കാലിനിങ്ങനെ എക്സസൈസ് കൊടുക്കണതേ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ഇതിങ്ങനെ ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ദേ പണി കിട്ടുവേ എന്നൊക്കെ പറയാ. അല്ല, നവീൻ വന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, നവീനേട്ടനെ ഞാൻ വിളിച്ചില്ലല്ലോ, ഞാൻ വിളിച്ചെങ്കിൽ വന്നായിരുന്നു വന്നാനായിരുന്നു. നവീനേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ നല്ല ടൈം പാസ്സാ, ഓരോരോ കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കും. പിന്നെ സംസാരിക്കുന്നത് ഞാനൊരു പോലീസും അദ്ദേഹം ഒരു വക്കീലായതുകൊണ്ട് ആ കാര്യങ്ങളെക്കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അനിയാണെങ്കിൽ പൊതുവേ ഈ വക്കീലും പോലീസുകാരും തമ്മിൽ ചേരാത്തതാണല്ലോ. അതനി പറഞ്ഞ സത്യം തന്നെയാ. ഈ വക്കീല് വക്കീലമാരെ ഞങ്ങളുടെ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ ഞങ്ങൾ അവളെ അവരെ പൊളിച്ചടുക്കി പണ്ടാരടക്കി വിടും. പക്ഷേ കോടതിയിലേക്ക് ചെന്നാലോ അതിന് ഇരട്ടിയായിട്ട് അവർ ഞങ്ങൾക്കിട്ട് പണിയും. ഇതാണ് യഥാർത്ഥ സംഭവം. അതുകൊണ്ടാണ് പോലീസും വക്കീലും തമ്മിൽ ചേരൂല എന്നൊക്കെ പറയുന്നത് എന്നൊക്കെ നന്ദു പറയാ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ഹാ ആ ഏതായാലും ആദർശേട്ടൻ പോയിരിക്കല്ലേ, ആദർശേട്ടൻ വിജയിച്ച് വരണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ആ അത് ഉറപ്പായിട്ടും ആദർശ വിജയ ആദർശേട്ടൻ വിജയിച്ച് തന്നെ വരും. മുത്തശ്ശനെ ആദർശേട്ടൻ തന്നെ വിട്ടതേ ആദർശേട്ടൻ നല്ല വിശ്വാസമുള്ളത് കൊണ്ടാ. ആ സ്ഥിതിക്ക് അനിയെ വിട്ടിരുന്നെങ്കിലോ എന്തെങ്കിലും കാര്യം സാധിക്കോ? എടി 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 നീ എന്നെ അങ്ങനെ കളിയാക്കിയൊന്നും വേണ്ട. ഞാനിപ്പോ ബിസിനസ്സിലെ മുന്നേറിക്കൊണ്ടിരിക്കുക. അത് ആദർശേട്ടനും അതേപോലെ തന്നെ മുത്തശ്ശനും എനിക്ക് സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞു. അപ്പൊ പിന്നെ എനിക്കൊരു കുഴപ്പമില്ല. ആ സർട്ടിഫിക്കറ്റൊക്കെ തന്നു കഴിഞ്ഞു. പക്ഷേ അനിയുടെ ധൈര്യമൊക്കെ ഞാൻ സമ്മതിച്ചു. നല്ല ഒടുക്കത്തെ കോൺഫിഡൻസ് അല്ലേ? കാരണം ഹേ വീട്ടിൽ വന്ന് ഒരു മടിയും കൂടാതെ എന്നോട് ചെയ്ത പ്രവൃത്തികളൊക്കെ ഞാൻ മറന്നിട്ടില്ല. അത് പിന്നെ സ്നേഹിച്ച പെണ്ണിന്റെ മുന്നിൽ കുറച്ച് ആത്മാർത്ഥത കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാ, കൈവിട്ടു പോകൂലേ? ഏ എന്താ ഉദ്ദേശിച്ചത്? ഏ എന്താണ് അങ്ങനെ പറയാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ അങ്ങനെ പറയാനുള്ള കാരണമുണ്ട്. കാരണം ദേ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന് ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹം കൊടുത്തില്ലെങ്കിലേ അവള് ചിലപ്പോ കൈവിട്ടു പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട്. അതുകൊണ്ടാ ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും ആലോചിക്കാതെ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. അതിനിപ്പോ ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഉം ദേ എന്നായാലും നയനേട്ടത്തിക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ട് എന്നൊക്കെ അനി പറയാണ്. കുറച്ചൊന്നുമല്ല, ആ നയനേച്ചിക്കും ആദർശേട്ടനും ഒക്കെ സംശയമുണ്ട്. ഏ നല്ല രീതിയിൽ തന്നെ സംശയമുണ്ട്. എന്നോട് ഇടയ്ക്കൊക്കെ ചോദിക്കുമ്പോഴും ഞാൻ അത്ര വലിയതൊന്നും പറയാറൊന്നുമില്ല. ആ ചുമ്മാ എന്തിനാ വെറുതെ കള്ളത്തരങ്ങൾ പറഞ്ഞു കൂട്ടുന്നത്? പിന്നെ നമ്മുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലേ അവരായിരിക്കും ആദ്യം നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വരുന്നത്. അതുകൊണ്ട് കൂടുതൽ ഇടങ്ങേറിനൊന്നും ഞാൻ പോകാനായിട്ട് നിൽക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ എപ്പോഴാ പിടിക്കപ്പെടാൻ പോകുന്നതെന്ന് ആർക്കറിയാം, കള്ളത്തരങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവല്ലേ എന്നൊക്കെ പറയാ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. അപ്പോ നയനയും നല്ല ഉറക്കത്തിലാ. അപ്പോ നയനിങ്ങനെ ഉറക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ എക്കിള് വരികയാണ്. അപ്പൊ എക്കിള് വന്നു കഴിഞ്ഞപ്പോഴേക്കും നയന പെട്ടെന്ന് അവിടെ നിന്ന് ചാടി എണീക്കുക. അപ്പോൾ കൊച്ചും അവൾ കൂടെ കിടന്ന് വെച്ച കൊച്ചും ആണെങ്കിൽ ചാടി എണീറ്റ് അയ്യോ അമ്മേ എന്ത് പറ്റി അമ്മേ എന്ന് പറഞ്ഞപ്പോഴേക്കും അതെ അമ്മക്ക് ഒന്ന് ചുമച്ച ചുമ വന്നു അതുകൊണ്ടാണ് മോളെ എന്ന് പറയാ. ആണോ അമ്മേ? അമ്മേ അച്ഛൻ വിളിച്ചായിരുന്നു അമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും പിന്നെ അച്ഛൻ വിളിച്ചു, എന്നിട്ട് എന്തായി അച്ഛൻ പാസ്സാകുമോ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ പാസ്സാകാൻ എന്താ പരീക്ഷയ്ക്കാണോ പോയത്? ദേ അച്ഛനെ ഉറപ്പായിട്ടും ഒരു ഇതും കൂടാതെ വിജയിച്ച് വരും കേട്ടോ, മോൾ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. അപ്പൊ ചന്തുമോളാണെങ്കിൽ നയനയുടെ വയറ്റിലിങ്ങനെ ചെവി വെച്ച് നോക്കുക. ചെവി വെച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഉം എന്താ അമ്മേ കുഞ്ഞാവ അനങ്ങുന്നുണ്ടോ അമ്മേ എന്ന് ചോദിച്ചപ്പോഴേക്കും കുഞ്ഞാവ അനങ്ങുന്നത് മോൾക്ക് കേൾക്കാനായിട്ട് പറ്റിയോ? ഇല്ല, എനിക്ക് കേൾക്കാനായിട്ട് പറ്റിയില്ലല്ലോ അമ്മേ. അതെ കുഞ്ഞാവ അനങ്ങാനൊന്നും സമയമായിട്ടില്ല, അനങ്ങാറാകുമ്പോഴേക്കും അമ്മ മോളോട് പറയാട്ടോ. ആ ശരിയമ്മേ, എങ്കിലേ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉറങ്ങാ. അങ്ങനെ അലാറിനടിക്കുക. അലാറിനടിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നയന അവിടെ ചാടി എണീറ്റ് എ സി എല്ലാം ഓഫ് ചെയ്തിട്ട് അയ്യോ സമയം ഇത്രേ ആയല്ലോ, ആദർശേട്ടനെ വിളിക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ, എന്താ ആദർശേട്ടൻ വിളിക്കാതിരുന്നത്? ഇനി അങ്ങോട്ട് വിളിച്ച് നോക്കണോ? വേണ്ട, പാവം ഉറങ്ങിക്കോട്ടെ, നല്ല ക്ഷീണം ഉണ്ടാവുമല്ലോ അതുകൊണ്ടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അങ്ങനെ ദേവയാനിയെ കാണിക്കുകയാണ്. ദേവയാനി അത് രാവിലെ തന്നെ കുളിച്ചിട്ട് പൂജാ റൂമിൽ കയറി ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആ സമയത്താണ് നയനയും കുളിച്ചുകൊണ്ട് വരുന്നത്. കുളിച്ച് വന്നിങ്ങനെ പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി ചോദിക്കുകയാണ്, മോളെ ആദർശ് വിളിച്ചായിരുന്നു എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ആദർശേട്ടൻ വിളിച്ചായിരുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ക്ഷീണമായിരുന്നു, ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് കിടന്ന് ഉറങ്ങി. ആ പത്ത് മണി കഴിയുമ്പോഴത്തേക്കും ഏതായാലും അവൻ മീറ്റിങ്ങിന് പോകുമല്ലോ, അപ്പം ഏതായാലും അറിയാം കാര്യങ്ങളെല്ലാം. അമ്മേ അമ്മ ഇന്നലെ ഒന്നും കഴിച്ചിട്ടില്ല, വെറും ജ്യൂസ് മാത്രം, ഇന്നെങ്കിലും എന്തെങ്കിലും കഴിക്കണോ അമ്മേ? വേണ്ട മോളെ, ഏതായാലും പത്ത് മണി കഴിയുമ്പോൾ റിസൾട്ട് എല്ലാം അറിയാലോ, അതിന് ശേഷം ആകട്ടെ. അമ്മേ ആദർശേട്ടൻ വിളിക്കുമ്പോഴൊക്കെ നിന്റെ കാര്യം നോക്കുന്നതിൻ്റെ ഇടയിലും അമ്മയുടെ കാര്യം നോക്കണമെന്നാ ആദർശേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പാ ഇതേപോലെ ഇങ്ങനെ പട്ടിണി കിടന്നാൽ എങ്ങനെയാ അമ്മേ ശരിയാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ ദേ എല്ലാ കാര്യങ്ങളും ആദർശിന് അറിയാലോ, എനിക്ക് അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ആകെ സങ്കടം. അച്ഛൻ എപ്പോഴും നിരാഹാരം കിടക്കുന്ന ഒരാൾ ആളൊന്നുമല്ല, പക്ഷേ ഇങ്ങനൊരു പ്രതിസന്ധി ഇതുവരെ ഇങ്ങനെ തരണം ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല ഞങ്ങൾക്കിവിടെ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാണ്. എല്ലാം ശരിയാവും, ആദർശേട്ടൻ പോയിരിക്കുകയല്ലേ, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കും അമ്മേ. ആ ആ ഒരു വിശ്വാസം എനിക്കുമുണ്ട് മോളെ, നീ നിന്റെ കാര്യം നോക്കണം. ദേ നിന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതാണ്, ദേ ആ ഒരു ചിന്ത മാത്രമേ എനിക്കുള്ളൂ, അതൊക്കെ എനിക്കറിയാമേ, എൻ്റെ കാര്യമൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ട്, ഞാനിപ്പോൾ കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ ദേവയാനിയും എൻ്റെ ദൈവങ്ങളെ, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവങ്ങൾ എൻ്റെ മോനെയും എൻ്റെ മരുമോളെയും അതേപോലെ തന്നെ അവർക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെയും സംരക്ഷിച്ചു കൊള്ളണമേ എന്നൊക്കെ സംസാ പറയുക. അങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ മോൻ വിജയിച്ച് വരണമേ, അവൻ കാരണം ഇവിടെ എല്ലാവരും സന്തോഷിക്കണമേ എന്നും എന്നും പറയുകയാണ്. അങ്ങനെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടി അമ്പലത്തിലേക്ക് ചെല്ലുക. അപ്പോൾ അമ്പലത്തിലേക്ക് അമ്പലത്തിലേക്ക് ചെന്ന് പൂജകളെല്ലാം കഴിക്കുകയാണ്. അപ്പൊ തിരുമേനി വന്ന് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ, പ്രശ്നങ്ങളെല്ലാം തീർന്നോ? ഏയ്, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല, ആദർശ് പോയിരിക്കുകയാണ്. ഇനി വന്നാലേ കാര്യങ്ങളെല്ലാം തിരിച്ചറിയുള്ളൂ. ഉറപ്പായിട്ടും വിജയിച്ച് തന്നെ വരുള്ളൂ. കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ കുടുംബദേവതയില്ലേ, നിങ്ങളെ കാത്തു രക്ഷിക്കുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ അച്ഛൻ വന്നിട്ട് ഇതെല്ലാം കഴിച്ചായിരുന്നോ, നേർച്ചയെല്ലാം കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ പ്രസാദമൊക്കെ കഴിച്ച് സദ്യയെ കൊണ്ടിട്ട് പോകാനാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം അതൊന്നും വേണ്ട, അദ്ദേഹം കഠിനവ്രതമാണല്ലേ. ഏ അപ്പോ പ്രസാദവും പിന്നെ ഇവിടുത്തെ കഞ്ഞിയൊന്നും കുടിച്ചില്ലേ? ഏയ് കുടിച്ചില്ല, ഞങ്ങൾ ഒരുപാട് നിർബന്ധിച്ചു. എന്നിട്ട് അച്ഛൻ വന്നവിടെ പറഞ്ഞത് അതെല്ലാം കഴിച്ചു എന്നാണ്. എൻ്റെ ഭഗവാനെ, ഞാനിപ്പോ പറഞ്ഞത് അബദ്ധമായി പോയോ? ഏ ഇത് പറയണ്ടായിരുന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല, പറഞ്ഞത് നന്നായി. അച്ഛൻ ഇതുവരെയും കഴി ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കൊടുക്കണ്ടേ, അസുഖമില്ലാത്ത മനുഷ്യനല്ലേ. ഹാ, അതേതായാലും വേണം, നിങ്ങൾ ധൈര്യമായിട്ട് പോ, നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടക്കട്ടെ എന്ന് തിരുമേനി പറയുകയാണ്. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ കാണിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ മുത്തശ്ശി വന്നിട്ട് ഇതെന്താ ഇത്, എന്തെങ്കിലും ഒന്ന് കഴിക്ക്, ഏ കഴിക്കാതിരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്? ഏയ് എനിക്കൊന്നും വേണ്ടോ, ഞാൻ വൃദ്ധമല്ലേ, ഏതായാലും ആദർശ് വരട്ടെ, ആദർശ് വന്നതിന് ശേഷമേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ പറഞ്ഞാലൊന്നും ശരിയാവില്ല കേട്ടോ, മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് ആരോഗ്യം നോക്കണ്ടേ. എടോ എന്നെക്കാലം അവശതയല്ലേ താന്, അപ്പൊ താൻ കഴിക്ക്, ഞാൻ കഴിച്ചോളാം, ഞാൻ അവശതയൊക്കെ തന്നെയാണ്, സത്യം തന്നെയാണ്. പക്ഷേ എന്നാലും നിങ്ങളിങ്ങനെ പട്ടിണിരിക്കുമ്പോൾ ഞാൻ എനിക്ക് എന്തെങ്കിലും കഴിക്കാനായിട്ട് തോന്നുമോ? ഏ ഈ ഭക്ഷണം കഴിച്ചെന്ന് വിചാരിച്ച് എന്താ കുഴപ്പമെന്നേ എന്നൊക്കെ പറയുമ്പോഴാണ് ദേവയാനിയും അതേപോലെ തന്നെ നയനയും കൂടി വരുന്നത്. അപ്പോൾ അപ്പം നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ പറയാണ്, ദേ ഇത് കണ്ടോ, ഒന്നും കഴിച്ചിട്ടില്ല. ഇന്നലെ ചോദിച്ചപ്പോൾ പറഞ്ഞ അവിടുന്ന് പ്രസാദവും കഞ്ഞിയും കുടിച്ചെന്ന് മാത്രം പറഞ്ഞത്. എങ്കിലേ അച്ഛൻ പറഞ്ഞത് കള്ളമാണമ്മേ? ഏ കള്ളമാണെന്നോ? അതെ, അച്ഛൻ പ്രസാദവും കഴിച്ചിട്ടില്ല, കഞ്ഞിയും കുടിച്ചിട്ടില്ല. എന്തൊക്കെയാ പറയുന്നത്? ഇവര് പറഞ്ഞ സത്യമാണോ? ഏ നിങ്ങളിതൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശ, എന്തിനാ മുത്തശ്ശ കള്ളം പറയുന്നത്? അച്ഛ മുത്തശ്ശൻ എന്തിനാ പ്രസാദവും കഞ്ഞിയൊക്കെ കുടിച്ചെന്ന് പറയുന്നത്? ദേ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ശരിയാവില്ല കേട്ടോ, ദേ മരുന്നൊക്കെ കഴിക്കാനുള്ളതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിൽ ദേവയാനിയെ ഉപദേശിക്കണം, ദേവയാനി നിനക്കും കുറേ മെഡിസിനൊക്കെ കഴിക്കാനുള്ളതാ, കരൾ മാറ്റി വെച്ചതല്ലേ നിനക്ക്, നിന്റെ ആരോഗ്യം കൂടി നീ നോക്കണ്ടേ, നിങ്ങളൊക്കെ ഇങ്ങനെ തുടങ്ങിയാൽ എങ്ങനെയാ ശരിയാവുന്നത് എന്ന് പറയാ. അപ്പോൾ പിന്നീട് ആദർശിനെ കാണിക്കുക. ആദർശ് എണീറ്റിട്ടില്ല, ആദർശ് കൂർക്കം വലിച്ച് നല്ല ഉറക്കമാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye bye.